അഴിമതി കേസിൽ ഉൾപ്പെട്ട തൊടുപുഴ മുനിസിപ്പൽ ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് ലീഗ് ധർണ. സംഘടനയുടെ മുനിസിപ്പൽ പ്രസിഡന്റ് എം എ സബീർ അധ്യക്ഷനായി. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എ എം ഹാരിദ് സമരം ഉദ്ഘാടനം ചെയ്തു.
അഴിമതി കേസിൽ ഉൾപ്പെട്ട തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിന് മുൻപിൽ നടത്തിയ ധർണയിലും പ്രതിഷേധം ഇരമ്പി. Youth League municipal president M A സബീറിന്റെ അധ്യക്ഷതയിലാണ് ധർണ നടന്നത്.
അഴിമതിയുടെ കൂത്തരങ്ങ്. ചെയർമാനും മേയും കൂടി ഈ നാട് വിൽക്കുന്നേ, ഈ നാട് വിൽക്കുന്നേ. യു ഡി എഫ് സിന്ദാബാദ്. പ്രക്ഷോഭം, പ്രക്ഷോഭം.
ജനറൽ സെക്രട്ടറി ഷാഹുൽ ഹമീദ് കപ്രാട്ടിൽ സ്വാഗതം ആശംസിച്ചു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എ എം ഹാരിദ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ചില കൗൺസിലർമാരുണ്ട് ഇവർക്ക് കൂട്ടുന്നത്. അവരെയൊക്കെ കൈയോടെ പൊക്കണം. ഇതിന്റെ അന്വേഷണം എത്തുന്നത് അത്തരത്തിലുള്ള ആളുകളെ കൂടി എത്തിയിട്ട് മാത്രമേ ഈ സമരം അവസാനിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇത് ചെയർമാൻ ഇന്ന് ഒരു ദിവസം പൊളിച്ച് ചെയ്തിട്ട് കാര്യമില്ല. ചെയർമാൻ തന്റെ കൗൺസിൽ സ്ഥാനം ഉൾപ്പെടെ രാജിവെച്ചിട്ട് മാത്രമേ ഈ സമരത്തിന് യു ഡി എഫ് അന്ത്യം കാണുകയുള്ളൂ. ഈ സമരത്തിൽ പങ്കെടുത്ത, ഈ മഴയത്തും ഈ സമരത്തിൽ പങ്കാളികളായി വന്ന എല്ലാ സമര നേതാക്കന്മാർക്കും എല്ലാവിധ
ജനറൽ സെക്രട്ടറി എം എ കരീം സംസാരിച്ചു. യൂത്ത് ലീഗ് ജില്ലാ president P H Sudheer, general secretary E A M Ameen, Muslim League municipal president P K Moosa, നഗരസഭാ കൗൺസിലർമാരായ ഷഹന ജാഫർ, സഫിയ ജബ്ബാർ, റസിയ കാസിം, സാബ്ര ജലീൽ, നേതാക്കളായ P N Jafar, M M Shukkur, C K Jafar, P N Siyad, Shaji K N എന്നിവർ നേതൃത്വം നൽകി.